ഒരു അതിസുന്ദരമായ നയനമനോഹരമായ ഭംഗിയുള്ള ഒരു പൂന്തോട്ടം, ഇടതൂർന്ന മരങ്ങൾ, വൈവിധ്യങ്ങളാകുന്ന പൂവുകൾ, ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ശ്വസിച്ച് നല്ല ഉന്മേഷത്തോടുകൂടെ കയറി വന്ന കാഴ്ചക്കാരൻ കൗതുകത്തോടുകൂടെ ഉദ്യാനപാലകനോട് ചോദിച്ചു, ഹേ മനുഷ്യ, എങ്ങനെയാണ് ഇത്ര സുന്ദരമായി നിങ്ങളിതിനെയൊക്കെ വളർത്തി വലുതാക്കിയത്? ഉടനെ ചെറുപുഞ്ചിരിയോടുകൂടെ ആ തോട്ടക്കാരൻ്റെ മറുപടി, ഇതിൽ ഒരു മരവും ഞാൻ വളർത്തിയിട്ടില്ല, ഒരു ചെടിയെയും ഞാൻ വലുതാക്കിയിട്ടില്ല. ഞാൻ ചില സംഭവങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ വിത്തിട്ടു, അല്ലെങ്കിൽ ചിലത് തൈകൾ കൊണ്ടുവന്ന് നട്ടു, അതിനുശേഷം അതിൻ്റെ പരിസരത്തുണ്ടാകുന്ന കളകൾ ഞാൻ പിഴുതെറിഞ്ഞിട്ടുണ്ട്. വലുതായി വന്ന സമയത്ത് അതിന് ആവശ്യത്തിലേറെ കണ്ട കൊമ്പുകളെ ഞാൻ വെട്ടിമാറ്റിയിട്ടുണ്ട്. വെള്ളവും വളവും അതിൻ്റെ പരിസരത്ത് ഞാൻ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ആ ഇട്ടുകൊടുത്ത വെള്ളവും വളവും സ്വന്തം വലിച്ചെടുത്ത് ഞാനുണ്ടാക്കിയ പരിസരങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ മരം വളർന്നു വരികയായിരുന്നു, ആ ചെടി വളർന്നു വലുതാവുകയായിരുന്നു. ഇത് കേവലം ഒരു ചെടിയുടെ കഥയല്ല. നമ്മുടെ മക്കൾ ദൈവത്തിൻ്റെ പ്രീഷ്യസ് ഗിഫ്റ്റായ വിലപിടിക്കാനാവാത്ത വരദാനങ്ങളാകുന്ന സമ്മാനങ്ങളാകുന്ന നമ്മുടെ കുട്ടികൾ, അവരെ നാം വളർത്തുകയല്ല, മറിച്ച് വളരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. നാം കണ്ട വഴിയിലൂടെ, നാം പഠിച്ച രീതിയിൽ, നമ്മൾ പറയുന്നത് മാത്രമനുസരിച്ച് അങ്ങനെ ഒരു വളർച്ചയല്ല, മറിച്ച് അവർക്ക് നല്ല സാഹചര്യങ്ങളുണ്ടാക്കി കൊടുത്ത് അവരുടെ അഭിരുചികൾ മനസ്സിലാക്കി അവർക്ക് വളരേണ്ട രീതിയിൽ വളരാൻ സമ്മതിക്കുകയും നന്മയിലായി അവരെ കൊണ്ടുവരുന്ന രീതിയിൽ അവർക്ക് നാശമായി വരുന്ന മുഴുവൻ കളകളെയും ആവശ്യമില്ലാത്ത മുഴുവൻ കൊമ്പുകളെയും വെട്ടിമാറ്റി വലിച്ചെറിഞ്ഞ് അവരെ നേർവഴിയിൽ നടത്താനുള്ള വഴികൾ കാണിച്ചു കൊടുക്കുക, സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഒരു രക്ഷിതാവിൻ്റെ കടമ. അത് നല്ല ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു ഉമ്മയാവാനും ഉപ്പയാവാനും വലിയ പണിയൊന്നുമില്ല, മറിച്ച് ഒരു നല്ല രക്ഷിതാവാകാൻ, ഒരു കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന, സമൂഹത്തിന് ഉപകരിക്കുന്ന രീതിയിൽ കുട്ടിയെ വളർത്താൻ പറ്റുന്ന നല്ല ഒരു രക്ഷിതാവാകാൻ അത് വലിയ പ്രയാസമാണ്, നല്ല റിസ്ക്കുള്ള പണിയാണ്. അതുകൊണ്ട് നല്ല രക്ഷിതാവാകാൻ വേണ്ടി നാം ശ്രമിക്കുക. അവർക്ക് നന്മയുടെ സാഹചര്യങ്ങൾ നാം ഉണ്ടാക്കി കൊടുക്കുക. തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്ന് അവരെ മാറ്റി നിർത്തുക. തിന്മയാകുന്ന കൂട്ടുകാരെ അവരിൽ നിന്ന് ഒഴിവാക്കി കളയുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു നന്മയിൽ വളർത്തി നമുക്കും നാടിനും നാട്ടുകാർക്കും ഉപകാരമുള്ളവരാക്കി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.